എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഞെട്ടിപ്പിച്ചൊരു ദുരന്തമായിരുന്നു പുറ്റിക്കൽ അപകടം എന്ന് പറയുന്നത്. കൊല്ലത്തുണ്ടായ അപകടം, വെടിക്കെട്ട് അപകടം, നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. അന്ന് യു ഡി എഫ് സർക്കാരായിരുന്നു കേരളം ഭരിച്ചിരുന്നത്. അവരും ഇതേ നോംസ് പ്രകാരമാണ് അന്ന് കേന്ദ്ര സർക്കാരിലോട്ട് മെമ്മോറാണ്ടം സമർപ്പിച്ചത്. പക്ഷേ ഒരു പൈസ കിട്ടിയില്ല എന്നത് വേറെ കാര്യം. അപ്പോൾ ഷീജ തിരുവനന്തപുരത്ത് ചേരുകയാണ്. ഷീജ, ഇതേ S D R F norms പ്രകാരമാണ് പുറ്റിങ്ങൽ ദുരന്തമുണ്ടായ സമയത്ത് അന്ന് യു ഡി എഫ് സർക്കാർ ഇതേ കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം നൽകിയത്. അന്നും ഇതേ കണക്കുകൾ തന്നെയായിരുന്നു. ഒരു കിണർ ശുചിയാക്കുന്നതിന് ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വേണമെങ്കിൽ ഒരു കിണർ കുഴിക്കാൻ പറ്റും എന്ന് ആരും പറഞ്ഞന്ന് നമ്മൾ കേട്ടില്ലല്ലോ. കാരണം അത് നമുക്ക് പരമാവധി ക്ലെയിം ചെയ്യാൻ പറ്റുന്നൊരു തുകയാണ്, അത് നമ്മൾ ആവശ്യപ്പെടുകയാണ്. ഇവിടെയും അത് തന്നെയല്ലേ സംഭവിച്ചത്? അപ്പോൾ ഇത് അറിയാതെയാണോ ഈ വ്യാജ വാർത്തയുടെ ചുവട് പിടിച്ച് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്?
മനു മനു ആമുഖമായി തന്നെ ഇതിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിൽ ഏത് രീതിയിലാണ് സംസ്ഥാനത്തിന് സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണ സംസ്ഥാനത്തെ മാധ്യമങ്ങൾക്കുണ്ട്, അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിനുമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് ഈ വിഷയത്തിൽ ഇതിന്റെ വസ്തുത തിരക്കുക അല്ലെങ്കിൽ അതിന്റെ വസ്തുത അറിയാത്തത് കൊണ്ട് ഈ വിഷയത്തെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതല്ല. ഇത് സർക്കാരിനെതിരെ ഇത് വിഷയത്തെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമായിരുന്നു ഒരു വിഭാഗം മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പ്രതിപക്ഷം അത് ഏറ്റുപിടിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ പ്രതിപക്ഷം ഇപ്പോൾ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ പുറ്റിങ്ങൽ ദുരന്തം നമുക്കറിയാം, നമ്മളെ ഏറെ ഞെട്ടിച്ച ഒരു ദുരന്തം തന്നെയായിരുന്നു. അതിൽ നൂറിലധികം പേരുടെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. പ്രധാനമന്ത്രി ഉൾപ്പെടെ അവിടെ സംഭവ സ്ഥലത്തെത്തി കാര്യങ്ങൾ നിരീക്ഷിച്ചു. അതിനുശേഷം തന്നെയാണ് ഈ മെമ്മോറാണ്ടം അന്ന് ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയാണ്. അപ്പോൾ അവർ തയ്യാറാക്കിയ മെമ്മോറാണ്ടവും ഈ പറയുന്നത് പോലെ തന്നെ അന്ന് എനിക്ക് തോന്നുന്നു അന്ന് സംസ്ഥാന ദുരന്ത നിവാരണ നിധിയുടെ കമ്മീഷണർ എന്ന് പറയുന്നത് ഡോക്ടർ വിശ്വാസ് മേത്തയായിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള മെമ്മോറാണ്ടം സമർപ്പിച്ചത് അതിന്റെ കണക്കുകൾ ഇപ്രകാരമാണ്. അതിൽ നൂറ്റി പതിനേഴ് കോടി രൂപയുടെ ദുര കോടി രൂപയാണ് ഈ ദുരന്തത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളൊരു പ്രതീക്ഷിത ചെലവ്, അതായത് എസ്റ്റിമേറ്റ് തന്നെയാണെന്ന് സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ അതിൻ്റെ ഒരു എപ്പോഴും മെമ്മോറാണ്ടം സമർപ്പിക്കുന്നതും ആ രീതിയിൽ തന്നെയാണ്. ഒരു വീട്ടിലേക്ക് അൻപതിനായിരം രൂപയുടെ വസ്ത്രം, അതോടൊപ്പം തന്നെ ഗുരുതരമായി പരിക്കേറ്റവർക്ക് എട്ട് ലക്ഷം രൂപ, നിസാര പരിക്കുള്ളവർക്ക് പതിനേഴായിരം രൂപ, തകർന്ന വീടുകൾക്ക് പതിനഞ്ച് ലക്ഷം തുടങ്ങി ഒരു ദുരന്തം നടന്ന ഈ ദുരന്തം നടന്ന ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ടായ നഷ്ടപരിഹാര ആവശ്യങ്ങളാണ് ഈ ഒരു മെമ്മോറാണ്ടത്തിൽ പറയുന്നത്. അപ്പോൾ ഏത് ഏത് രീതിയിലാണ് ഈ മെമ്മോറാണ്ടം തയ്യാറാക്കുന്നത് എന്നുള്ളതെല്ലാം കൃത്യമായ ധാരണ ഇവർക്കെല്ലാം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ വസ്തുതകളിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കാത്ത ഒരു പ്രതിപക്ഷമാണ് നമുക്കുള്ളത്. കാരണം ഏത് സംഭവം ഉണ്ടായാലും അത് സർക്കാരിനെതിരെ തിരിക്കുക, സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുക, അതിനപ്പുറം അതിൻ്റെ വസ്തുതകൾ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള ഉള്ളൊരു നോട്ടം പോലും നടത്താൻ പ്രതിപക്ഷം തയ്യാറല്ല എന്നുള്ളതാണ്. കാരണം വസ്തുത പരിശോധിക്കുകയാണെങ്കിൽ അത് ഒരു തരത്തിലും സംസ്ഥാന സർക്കാരിനെതിരായി വരുന്നതല്ല എന്നുള്ളത് അവർക്ക് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ അത് ഈ ഒരു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അതിൽ പോലും അത്തരത്തിൽ രാഷ്ട്രീയം കാണേണ്ടതുണ്ടോ? കാരണം വയനാട് ദുരന്തമുണ്ടാകുമ്പോൾ നമ്മൾ പരമാവധി ചെയ്യുന്നത് വയനാടിന്റെ ഒരു പുനർനിർമ്മാണം, അത് വലിയൊരു വിഷയമാണ് നമുക്ക് മുന്നിൽ നിലനിൽക്കുന്നത്. അപ്പോൾ വയനാടേക്ക് കൂടുതൽ കേന്ദ്ര സഹായം കൂടി എത്തിച്ചാൽ മാത്രമേ വയനാടിനെ പുനർനിർമ്മിക്കാൻ, പഴയ തോതിലേക്ക് വയനാടിനെ നമുക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രതിപക്ഷവും ഭരണപക്ഷം എന്നുള്ളതല്ല, കേരളം ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഈ ഒരു വിഷയത്തിൽ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ്. അവിടെ പക്ഷേ അത്തരത്തിലൊരു ദുരന്തമുഖത്ത് പോലും രാഷ്ട്രീയം കാണുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എടുത്തു പറയേണ്ടത്. അപ്പോൾ ഈ മെമ്മോറാണ്ടം ഏത് രീതിയിലാണ് ഒരു സംസ്ഥാനത്ത് ദുരന്തമുണ്ടായാൽ മെമ്മോറാണ്ടം സമർപ്പിക്കുന്നത് എന്നത് സംബന്ധിച്ച് ആർക്കും ഒരു തർക്കങ്ങളുമില്ല. കാരണം ഈ മനു ചില കണക്കുകൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ഞാനൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. കാരണം ഇതിൽ ഈ വയനാട് ദുരന്തമുണ്ടായപ്പോൾ മരണപ്പെട്ടവരുടെ സംസ്കാരം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. സൗ അവിടെ സൗജന്യമായി ലഭിച്ച ഭൂമിയിലാണ്, പിന്നെ എങ്ങനെയാണ് ഇത്രയും തുക എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ ഈ മെമ്മോറാണ്ടം തയ്യാറാക്കുന്നത് എപ്പോഴാണ് എന്നുള്ളത് കൂടി പരിശോധിച്ചു പോകേണ്ടതാണ്. കാരണം ഈ സംഭവങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതിന് മുൻപ്, അതായത് ഈ ദുരന്തമുണ്ടായി ഒരാഴ്ചക്കകം തയ്യാറാക്കിയ റിപ്പോർട്ടാണ്, മെമ്മോറാണ്ടമാണ് ഇത് കേന്ദ്രത്തിന് സമർപ്പിക്കുവാൻ വേണ്ടി. അപ്പോൾ ആ സമയത്ത് ഇത്തരത്തിൽ സൗജന്യമായി ആരും ഭൂമി നൽകിയിട്ടുള്ളൊരു പശ്ചാത്തലമില്ല. പ്രത്യേകിച്ചും ഈ പറയുന്നത് പോലെ ഒരു മൃതദേഹം കിട്ടുമ്പോൾ അത് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെ ഡി എൻ എ പരിശോധന, അതിന്റെ സാങ്കേതികപരമായ പരിശോധനകളൊക്കെ നീളുന്നു. അതിനൊക്കെ ശേഷമാണ് ഈ ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. അതൊന്നും കാണാതെ ഇതിന്റെ പകുതി, അതായത് ഏത് രീതിയിലാണോ മാധ്യമങ്ങൾ ഈ വിഷയം പുറത്ത് അവതരിപ്പിക്കുന്നത് അത് ആ രീതിയിൽ ഉൾക്കൊണ്ട് സർക്കാരിനെതിരെ അതിനെ ഒരു ആയുധമാക്കുക എന്ന തരത്തിലേക്ക് പ്രതിപക്ഷം നീങ്ങിയത്. ഏതായാലും ഇതിന്റെ വസ്തുതകൾ പുറ്റിങ്ങലിൽ കൃത്യമായ രീതിയിൽ ഈ ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഏതായാലും ഈ പ്രതിപക്ഷം മറന്നുകൊണ്ടല്ല, പക്ഷേ അവർ അതിനെ ഈ ഒരു ഘട്ടത്തിൽ പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്നത് സർക്കാരിനെതിരെ ഈ വിഷയത്തെ ആയുധമാക്കുക, അത് മാത്രം ലക്ഷ്യം വെച്ചാണ് മനു.
അപ്പോൾ ഓക്കെ ഷീജ, അത് തന്നെയാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഷീജയാണ് അത് സമഗ്രമായി നമ്മളോട് വിവരിച്ചത്.